അറുപത് വർഷം, ഇപ്പോൾ അറുപത്തഞ്ച് മുതൽ രണ്ടായിരത്തി അഞ്ച് അറുപത് വർഷക്കാലമായിട്ട് എല്ലാ വർഷവും പാടിക്കൊണ്ടിരിക്കുന്ന ഒരു ഗായകനാണ്. ഒരു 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 ലോക റെക്കോർഡാണ്. ഒരു സിനിമ സംഗീത ചരിത്രം നോക്കിയാൽ ലോക റെക്കോർഡാണ്. ഏത് ഗായകനായാലും അവർക്കൊരു ഒരു പീരീഡ് കഴിയുമ്പോൾ അവർ ആക്റ്റീവ് അല്ലാതായിട്ടുണ്ട്. പക്ഷേ ഇദ്ദേഹം അറുപത്തഞ്ച് മുതൽ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പടം വാങ്ങുന്നില്ല. കാരണം ഈ വർഷവും ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിനാലിലും നാല് സിനിമയിൽ പാടി പാട്ട് പുറത്തു വന്നിട്ടുണ്ട്. ഇനി പാട്ട് വരാനുണ്ട്. അതുപോലെ എല്ലാ വർഷങ്ങളും ഒരു ഹിറ്റ് പാട്ടെങ്കിലും എന്തായാലും
ഈ എല്ലാ വർഷങ്ങളിലും അദ്ദേഹത്തിന്റെ സിനിമ പാട്ടുകൾ.
റെക്കോർഡായിരിക്കും.
ഉണ്ടാവും. എല്ലാ ഒരു പിന്നെ ഒരു ഒരു വർഷം കുറഞ്ഞത് ഒരു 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 മാസം ഒരു എട്ടോ പത്തോ ആൽബം സോങ്സ്, റൊമാൻറ്റിക് or devotional, എല്ലാ മാസവും കണ്ടിന്യൂസ് പാടിയിട്ടുണ്ട്.
അതെ.
എഴുപത്തൊമ്പതിലോ മറ്റേ പത്ത് തൊണ്ണൂറ് പാട്ടുണ്ട്.
അതെ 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 അതെ
ഏ ഒരു കൊല്ലമാ
അതെ, എഴുപത്തൊമ്പതിലാണ് ഏറ്റവും കൂടുതൽ.
അല്ല, അത് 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 മാത്രം അതെ ഉണ്ട്.
തൊണ്ണൂറ്റി രണ്ട് പാട്ട് ഒരു കൊല്ലം. അതപ്പോ എല്ലാ
ആ അതുമാത്രമല്ല, അദ്ദേഹം എഴുപത്തി മൂന്നില് തമിഴ് സിനിമയിൽ introduce M S V introduce Manippayil എന്ന ചിത്രത്തിലെ തങ്കച്ചിമേ പോൽ ഇതഴോ എന്നൊരു പാട്ട്.
മണിപ്പൈ.
അത് കഴിഞ്ഞ് എഴുപത്തി ഏഴായപ്പോഴത്തേക്ക് ഇളയരാജ ഇൻട്രൊഡ്യൂസ് ചെയ്തു. അതുപോലെ ഓരോരോ കവി മഹാദേവൻ, ആ തമിഴിലുള്ള മിക്കവാറും എല്ലാ ഈ ലേറ്റസ്റ്റ് ശ്രീകാന്ത് ദേവ ദേവയുടെ മകൻ വരെ അദ്ദേഹത്തെ പാടിച്ചിട്ടുണ്ട്. പിന്നെ എ ആർ റഹ്മാൻ്റെ എന്മേൽ വീഴുന്ന മഴത്തുള്ളിയെ ആ പാട്ടൊക്കെ. എന്നിട്ട് റഹ്മാൻ്റെ ഒരു കേസിൽ ഒരു ഒരു രസകരമായ സംഭവം ഉള്ളത് രണ്ടായിരത്തി രണ്ടില് കന്നത്തിൽ മുത്തമിട്ടാൽ സിനിമയിൽ ഒരു ദൈവം തന്ന പൂവിയുടെ റെക്കോർഡിങ് രാത്രി പന്ത്രണ്ട് മണിക്ക് ചെല്ലാൻ പറയുന്നു. അങ്ങനെയാണ് അദ്ദേഹം റെക്കോർഡിങ് രീതി. പന്ത്രണ്ട് മണിക്ക് മകൻ ദിനനാഥനെ കൂട്ടി ചെല്ലുന്നു, പാട്ടെടുക്കുന്നു. ഒരു മൂന്ന് മണി വരെ ആയപ്പോൾ പാട്ട് തീർന്നു. അപ്പം പറഞ്ഞു, സാർ ഒരു ആറ് വരി ഹിന്ദിയുണ്ട്, അതോടെ പാടാമോ എന്ന് ചോദിച്ചു. അപ്പോൾ അത് നടക്കില്ല, രക്ഷയില്ല, എനിക്ക് ഹിന്ദിയൊന്നുമല്ല, എനിക്ക് ഉറക്കം വന്നിട്ട് പറ്റില്ല എന്ന് പറഞ്ഞു. നിർബന്ധം പിടിച്ചു. അപ്പം പിന്നെ ദിനു ദിനു ഒരു എ ആർ റഹ്മാൻ്റെ ആരാധകനാണ്. അച്ഛാ എങ്ങനെയെങ്കിലും പാടണം, റഹ്മാൻ സാറല്ലേ പാടണം പറഞ്ഞു. അവസാനം ആ വരി പാടിക്കൊടുത്തു. ഒരു രണ്ടായിരത്തി എട്ടായപ്പോൾ ഒരു ദിവസം എന്നെ വിളിക്കുന്നു മാഷ്, ഈ റഹ്മാൻ്റെ വയലിനിസ്റ്റ് രാമേന്ദ്രനെ വിളിച്ചിരുന്നു, ഞാൻ പാടി ഹിന്ദി പാട്ട് നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. ഞാൻ പറയാം, അതെങ്ങനെ ഹിന്ദി പാട്ട് പാടി? അപ്പോൾ അപ്പോൾ പറഞ്ഞു, അല്ല ഞാൻ വെച്ചാൽ രണ്ടായിരത്തി രണ്ടിൽ മാഷ് ആറ് വരി പാടിയില്ലേ, അപ്പോൾ ആ പാട്ടായിരിക്കുമെന്ന് പറഞ്ഞ് ഞാൻ നെറ്റ് സെർച്ച് ചെയ്തപ്പോൾ ആ ആറ് വരിയും അൽക്കാ യാഗ്നിക് ഗ്രൗണ്ട് ബാക്കി ഒരു ആറ് വരിയും ചേർത്തിട്ട് ഒരു ഡ്യൂറ്റാക്കി അദ എന്ന ഹിന്ദി ഫിലിമിലോട്ട്
ഇതാണ് പാട്ട്.
ആ.
മുജേ മിലോ വഹായഹാ, അതാണ് പാട്ട്.
അൽക്കാ യാഗ്നിക്കും അദ്ദേഹം കൂടി.
ഓ, എന്തൊരു പാട്ട്.
പിന്നെ വേറൊരു പത്ത് പതിനാല് ഹിന്ദി പാട്ട് പാടിയിട്ടുണ്ട്. പക്ഷേ അതൊക്കെ ഡബ്ബിംഗ് പടങ്ങളാണ്, അല്ലാതെ ഒരു ഒറിജിനൽ സോങ്സ് അല്ല.
ഉവ്വ്.
പക്ഷേ തെലുങ്കിലും കന്നഡയിലും എൺപത് എൺപത്തൊന്ന് കാലത്ത് ഒരുപാട് പാട്ടുകൾ പാടി തുടങ്ങി. രമേശ് നായിഡു, രംഗറാവു തുടങ്ങിയുള്ള സംഗീത സംവിധായകരുടെ പാട്ട്.
പി വി കാറന്തിൻ്റെ
ആ ബി വി കാരന്തിൻ്റെ നാഷണൽ അവാർഡും സ്റ്റേറ്റ് അവാർഡും കിട്ടിയ ഒരു പടമുണ്ട് ഫണിയമ്മ എന്ന് പറഞ്ഞിട്ട്.
പണിയം
ആ ഫണിയമ്മയുടെ ഡയറക്ടർ എന്നുള്ളത് ബി വി കാരന്തിൻ്റെ ഭാര്യ പ്രേമ കാരന്താണ്.
പ്രേമകാരന്ത്
ഈ പടത്തിൻ്റെ മ്യൂസിക് ഡയറക്ടർ ബി വി കാരന്താണ്.
ആ.
അപ്പോൾ ബി വി കാരന്തിൻ്റെ സംഗീതത്തിൽ ഏനിന്നെ ഏനിന്നെ തായി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ആകെ രണ്ട് പാട്ടേ ഉള്ളൂ, ഒന്ന് ജാനകിയമ്മയും ഒന്ന് ജയചന്ദ്രൻ മാഷും.
പാടുന്നു.